മലയാള വർഷത്തിലെ മേടം 10-നാണ് പത്താമുദയം. മേടപ്പത്ത് അഥവാ പത്താമുദയം സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തുന്നു. നല്ല വേനലൊക്കെ കഴിഞ്ഞ് കൊയ്ത്തും വിഷുവും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പത്താമുദയം വരുന്നത്. ഈ പത്താമുദയ സമയത്ത് നമ്മുടെ കണ്ടങ്ങളൊക്കെ കൊയ്തതിന് ശേഷം ധാന്യങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ നിറച്ചു വെച്ചിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഇപ്പോഴുള്ള കാലത്ത് നമ്മളൊക്കെ കണ്ടം കൊയ്ത് കഴിഞ്ഞാൽ ആ സമയം കണ്ടത്തിൽ വെച്ച് തന്നെ നെല്ലൊക്കെ തൂക്കി വിറ്റിട്ട് ആ പൈസ കൊടുത്തിട്ട് അരി വാങ്ങിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോഴേ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളുടെയൊക്കെ കണ്ടം കൊയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ പത്തായമുണ്ട്. ആ പത്തായത്തിന്റെ രണ്ട് മുറികൾ നിറച്ചതിന് ശേഷം വീട്ടിൽ ഏതെങ്കിലും ഒരു സൈഡിൽ പരമ്പ്, വലിയ പരമ്പ് വളച്ച് അച്ഛൻ കെട്ടി അതിനകത്ത് നെല്ലിട്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഈ പത്താമതേ സമയം കൃഷി ചെയ്യാനും അതുപോലെ പുതിയ ഭവനങ്ങളൊക്കെ പണിയുകയാണെങ്കിൽ പാലുകാച്ചൽ സമയത്തിനും പാലുകാച്ചലിനും ഒക്കെ ഒരുപാട് നല്ല സമയമാണ്. പുതിയ തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കാനും ഒക്കെ നല്ല സമയമാണ് ഈ പത്താമതയത്തിന്റെ ഇന്നത്തെ ഈ ദിവസം. എന്റെ വീടിനടുത്ത് അമ്പലമുണ്ട്. അവിടെ പത്താമതയത്തിന് ഉത്സവം നടക്കേണ്ടതാണ് എല്ലാ വർഷവും. പക്ഷേ ഈ വർഷം എന്തുകൊണ്ട് ഉത്സവമില്ല, ഒരുപാട് സങ്കടമുണ്ട്. അപ്പം എന്റെ എല്ലാ കൂട്ടുകാർക്കും പത്താമതേ ആശംസകൾ ഞാൻ സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. കൂട്ടുകാരൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെന്ന് എനിക്കറിയാം. അപ്പം ഞാനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ പുട്ടാണ് ഉണ്ടാക്കിയത്. പുട്ട്, കടലക്കറി, പഴം ഇതാണ് ഉള്ളത്. പയറാണ്, കടലയല്ല പയറാണ്. അതിന്റെ കൂടെ ശുദ്ധമായ പച്ചവെള്ളവും. അപ്പോൾ എന്റെ കൂട്ടുകാരെല്ലാവരും ഭക്ഷണം കഴിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി പത്താമതേ ആശംസകൾ നേർന്നുകൊള്ളുന്നു.